ഹായ്. അച്ഛനും അമ്മയും മക്കൾക്ക് ഒരു വലിയ ബലമാണല്ലേ? ചിലർ പറയും അത് ഭയങ്കര ഭാരമാണെന്ന്. രണ്ട് തരം ആൾക്കാരുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അവരുള്ളപ്പം അവരുടെ വില എന്താണെന്ന് ചിലപ്പം മനസ്സിലാക്കിയെന്ന് വരത്തില്ല. അവരില്ലാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് ശരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ പെൺകുട്ടികളെ അവരെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് അവിടെ നല്ലൊരു വിലയുണ്ടാവും. ഈ അച്ഛനും അമ്മയും ഇല്ലാത്തവരെ അപേക്ഷിച്ച് ഉള്ളവർക്ക് ഇത്തിരി വില കൂടുതൽ കിട്ടും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ചോദിക്കാനും പറയാനും അച്ഛനുണ്ട് അമ്മയുണ്ട് എന്ന ഒരു പരിഗണന അവർക്ക് കിട്ടും. അതേസമയത്ത് ഇപ്പോൾ അവർ മരിച്ചു പോയി, ആങ്ങളമാരുണ്ടെങ്കിൽ പോലും ഒരു കാരണവശാലും അത്രയും വില നമുക്ക് അവിടെ കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അത്? അതായത് ഇപ്പം ആങ്ങളൊക്കെ ഉണ്ട് കാര്യം, അച്ഛനേക്കാളും അമ്മയെക്കാളൊക്കെ നമ്മളോട് കുറച്ചും കൂടെ തണ്ടും തടിയും ആരോഗ്യവും എല്ലാം ഉണ്ട്, ഓക്കെയാണ്. പക്ഷേങ്കിൽ ഇവർ വിവാഹിതരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അച്ഛനും അമ്മയും തരുന്ന ഒരു സേഫ്റ്റി നമുക്ക് അവിടെ കിട്ടില്ല. ആദ്യാദ്യം ഒന്നും കുഴപ്പമുണ്ടാവില്ല. അവർക്ക് ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ അവരുടേതായ ജീവിതത്തിലേക്ക് വഴിതിരിഞ്ഞു പോവും. സത്യമല്ലേ ഞാൻ പറയുന്നത്? അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരും അവരുടെ ജീവിതവുമായി പൊരുത്തപ്പെട്ട് അതങ്ങനെ വേറൊരു ലെവലിലേക്ക് പോവുക ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഒരു മിക്ക വീടുകളിലും നടക്കുന്നൊരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം നമ്മൾ എൻ്റെ കാര്യമെന്ന് പറയരുത് കേട്ടോ, എനിക്ക് ആങ്ങളെയൊന്നുമില്ല. അല്ലെങ്കിൽ ഉടനെ തന്നെ ആ ഇത് നിങ്ങളുടെ അനുഭവമല്ലേ, നിങ്ങൾ അങ്ങനെയാണോ, നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് പറഞ്ഞാലും അങ്ങനെ പറയത്തുള്ളൂ. അതുകൊണ്ട് പറയണേ എനിക്ക് ആങ്ങളയില്ല. പിന്നെ അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരുടെ അനുഭവമാണ് ഞാനീ പറയുന്നത്. അച്ഛനും അമ്മയും ജീവിച്ചിരുന്ന സമയത്ത് ഇവർ വീട്ടിൽ വരികയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര എന്താ പറയുക കളിയും ചിരിയും തമാശകളും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഈസ്റ്ററിനാണെന്നുണ്ടെങ്കിലും ക്രിസ്മസിനാണെന്നുണ്ടെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാൾ വന്നാലും ഒക്കെ ഇവർ പോയി വിളിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് വണ്ടി വിട്ടു കൊടുക്കും, അവർ വരും. അങ്ങനെയൊക്കെയായിരുന്നു. വീട്ടിൽ വന്നാൽ തന്നെ ഭയങ്കര ആഘോഷങ്ങളായിരുന്നു. ഈ പറയുന്ന മരുമോൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും ഒക്കെ ഭയങ്കര ആഘോഷം, ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് ഭയങ്കര ജോളിയായിട്ട് കഴിഞ്ഞിരുന്നൊരു കുടുംബമായിരുന്നു. ആദ്യം എന്താ പറയുക, അച്ഛൻ മരിച്ചു, പകുതി ചിറകൊടിഞ്ഞു എന്ന് പറയാം. പകുതി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു കാൽഭാഗം. പിന്നെയും അവർ പിടിച്ചു നിന്നു. കാരണം അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കളോട് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കാനായിട്ട് കുറച്ചും കൂടെ കഴിവ് കൂടുതലായിരിക്കും. അതേ സമയത്ത് അച്ഛൻ ജീവിച്ചിരുന്നിട്ട് അമ്മയാണ് മരിച്ചതെന്നുണ്ടെങ്കിൽ അച്ഛൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകും. അവിടെ ഒരു ഒറ്റപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. ഈ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടെ ആ സാഹചര്യവുമായിട്ട് മോൻ്റെ ഫാമിലിയായിട്ട് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് പൊരുത്തപ്പെട്ടു പോകും. അവരുടെ ഒരു ബാക്ക് ബോൺ നഷ്ടപ്പെട്ടു, അവരുടെ ഒരു ബലം ക്ഷയിച്ചു എന്നുണ്ടെങ്കിൽ തന്നെയും അവർക്ക് ആ ഒരു തൻ്റെ ഇടമൊന്നും അത്രയൊന്നും ഉണ്ടാവത്തില്ലെങ്കിൽ പോലും അവർ പിന്നെയും അവിടെ മാക്സിമം അവർ പിടിച്ചു നിൽക്കും. മനസ്സിലാവുണ്ടോ? അപ്പം ആ സമയത്ത് മക്കൾ വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇവർ മോനോട് പറഞ്ഞിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചെടുക്കും. നല്ല ഫുഡും കാര്യങ്ങളുമൊക്കെ അവർക്ക് അവിടെ കിട്ടാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നല്ല ഒരു ഇതിലാണെങ്കിൽ പോലും സ്വന്തം വീട്ടിൽ വരുമ്പോൾ അവരെ ട്രീറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ഈ വരുന്നവർക്കും ഒരു സന്തോഷമാണ്, അതായത് മക്കൾക്കൊരു സന്തോഷമാണ്. എൻ്റെ വീട്, എൻ്റെ അമ്മ, എൻ്റെ ആങ്ങള, ആ ഒരു മനോഭാവമായിരിക്കും അവർക്ക് കിട്ടുന്നത്. ആ ഒരു സന്തോഷം ഈ ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്കും വയ്യായ്ക വന്ന് അമ്മയും മരിച്ചു. വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ക്യാൻസറായിരുന്നു. അമ്മയും മരിച്ചു. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കാര്യങ്ങളുടെ ഗതി മാറി തുടങ്ങിയത്. അതുവരെ ആ വീട്ടിൽ അമ്മയ്ക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. ഈ പറയുന്ന നാത്തൂൻ അതിന് താഴെ താഴെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കാന്നല്ല ഞാൻ പറഞ്ഞത്. എങ്കിലും കുറച്ചൊരു അമ്മ എന്നൊരു ഒരു അമ്മയുണ്ടല്ലോ, അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അമ്മയുടെ മോളാണല്ലോ വരുന്നത്, അങ്ങനത്തെ ഒരു ഒരു ഇതുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ അവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഹസ്ബൻഡും വൈഫും കുട്ടിയും മാത്രമായി ആ വീട്ടിൽ. എൻ്റെ വീട് എന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. ഇനി ഇത് എൻ്റെ ലോകമാണ്, എൻ്റെ എൻ്റെ സ്വത്താണ് ഇവർ, അങ്ങനെയുള്ളൊരു ചിന്ത ഇവർക്ക് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പെങ്ങൾ വീട്ടിലേക്ക് വരുന്നതിനോട് ഇവർക്ക് വലിയ താല്പര്യമില്ല. ആങ്ങളെ സംബന്ധിച്ചിടത്തോളം ആങ്ങളയ്ക്ക് പെങ്ങളെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷേങ്കിൽ വൈഫിനെ പിണക്കാനും പറ്റുന്നില്ല, ഈ പെങ്ങളോട് കൂടുതൽ സ്നേഹം, അതായത് സ്നേഹം കാണിക്കാതിരിക്കാനും പറ്റാത്ത ഒരു സിറ്റുവേഷനായിപ്പോയി. മനസ്സിലാവുന്നുണ്ട്? അപ്പം ഇതിനിടയിൽ കിടന്ന് ശരിക്കും ഇവർ ഉരുളുകയാണ്. എങ്കിൽ തന്നെയും ഇവർക്ക് ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുന്ന ആങ്ങളമാരാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് ശരിയാക്കും കേട്ടോ. പക്ഷേ ഈ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി പുള്ളിയുടെ സന്തോഷത്തിനും സമാധാനത്തിനും പ്രാധാന്യം കാണുന്ന ഒരാളായിരുന്നു. എല്ലാവരും തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് പെങ്ങളെക്കാളുപരി തൻ്റെ ജീവിതം തൻ്റെ ജീവിതം സേഫാക്കുക എന്നുള്ളൊരു ചിന്ത ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഉണ്ടാവും. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ അവർ വീട്ടിൽ വരുമ്പോൾ ഒരു അന്യ സ്ത്രീയോട് പെരുമാറുന്ന രീതിയിൽ ഈ പറയുന്ന ഭാര്യ പെരുമാറുമ്പോൾ അത് തടയാൻ ഇവർക്ക് പറ്റണം അല്ലേ? അവർ വളരെ വലിയ പ്രതീക്ഷയിൽ ആങ്ങളെയാണല്ലോ, എൻ്റെ ഒരു കൂടപ്പിറപ്പാണല്ലോ എന്നുള്ള രീതിയിൽ ഇവർ വന്ന് കയറുമ്പോൾ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് മനസ്സിനെ കൂടുതൽ തളർത്തിക്കൊണ്ട് തിരിച്ചു പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥ ഇവർക്ക് വരും, വന്നു ചേർന്നു. മനസ്സിലാവുന്നുണ്ടോ? അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കൊന്നും നമ്മൾ വലിയ വിലയൊന്നും കൊടുക്കുകയില്ല. അവർ കല്യാണമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ വലിയ സംഭവമാണ്, ഞാൻ വേറെ വീട്ടിലാണ്, അപ്പം ഭയങ്കര മെച്യൂർഡായി, അങ്ങനെയൊക്കെ ഒരു ചിന്തകളൊക്കെ മിക്കവർക്കും കടന്നു വരും. അപ്പം ഇവരെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവരുള്ളപ്പോൾ ഉള്ള ഒരു സേഫ്റ്റി നമുക്ക് അവർക്കില്ല. അവരില്ലാത്ത സമയത്ത് നമുക്ക് ആ വീട്ടിൽ കിട്ടില്ല. അത്രയും ധൈര്യത്തോടു കൂടി, അത്രയും എന്താ പറയുക, ഒരു നമ്മുടെ ഒരു ധൈര്യം എന്നല്ലല്ലോ അതിന് പറയണേ, അധികാരം, അധികാരത്തോടു കൂടി നമുക്കവിടെ കയറി ചെല്ലാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം വരും. അതെപ്പോഴും നമുക്ക് ഓർമ്മ വേണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പം ഈ അമ്മമാരുടെ കാര്യമാണെങ്കിൽ പോലും ചില അമ്മമാരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മരുമക്കളുടെ അടുത്ത് ഭയങ്കര കണിശക്കാരി, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം, ഭയങ്കര ഒരു അമ്മായിയമ്മ പോര് എന്നൊക്കെ പറയുന്നൊരു ടൈപ്പ് ആളുകളുണ്ടാവും. പക്ഷേ ഇവരുടെ പിന്നിൽ ഇവരെ ഹസ്ബൻഡും വൈഫും കൂടെ ഉള്ളിടത്താണ് ഈ കൂടുതലും ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉള്ളോളം ഇവർ വലിയ രാജ്ഞിയായിട്ട് ഇങ്ങനെ ഭരിച്ച് അങ്ങനെ ഇത് കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷേ ആ പറയുന്ന ഹസ്ബൻഡ് അങ്ങോട്ട് മരിച്ചു കഴിഞ്ഞാൽ, അവർക്ക് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ഥിതിയൊക്കെ അങ്ങോട്ട് മാറി മറിയും. പെട്ടെന്ന് എന്തോ ഒറ്റപ്പെട്ടു പോയതുപോലെ, ചിറകൊടിഞ്ഞതുപോലെ, ധൈര്യം നഷ്ടപ്പെട്ടതുപോലെ ഒക്കെ ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അത്രയും നാളും ധൈര്യമായിട്ടിങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് അങ്ങോട്ട് സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ ആയിരിക്കും. കാരണം അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ കൊള്ളരുതായ്മകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ അവിടെ ഒരാൾ ഇല്ലാതായിപ്പോകും. ആ ഒരു ശൂന്യത അതുവരെ ഈ പറയുന്ന വ്യക്തിക്ക് വില കൊടുക്കലുണ്ടായിരുന്നില്ല. തന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ എന്നുള്ള ചിന്താഗതിയിൽ മാത്രം മുന്നോട്ട് പോയിരുന്ന അമ്മമാരുണ്ട്, അങ്ങനെ പോകുന്ന അമ്മമാരുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും വലിയൊരു അടി കിട്ടിയത് പോലെയാവും. അപ്പം ഈ രണ്ട് കൂട്ടരും ഈ ഒരു കാര്യത്തിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എപ്പോഴും എല്ലാവരുമായിട്ടും നല്ല സൗഹൃദത്തിലിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ചിലരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ആങ്ങള ഒരു പുതിയ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും അവരെ എന്തോ വലിയ ശത്രുവിനെ പോലെ കരുതുന്നവരുണ്ട്. അവർ വേറെ വീട്ടിൽ നിന്ന് വന്ന ഒരു സ്ത്രീ അവരെ മാറ്റി നിർത്തുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെ പല രീതിയിലും ഈ അച്ഛനും അമ്മയും ഉള്ള സമയത്ത് ഇവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഇവരെ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് ഇങ്ങടേക്ക് പ്രതികരിച്ചു തുടങ്ങും. അങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നത് കൊണ്ടാണ് അപ്പം അവിടെ ആ ഒരു പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനത്തെ അനുഭവം, അതായത് സ്വന്തം വീട്ടിൽ ധൈര്യസമേതം നമുക്ക് കയറി വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആവും അങ്ങനെ ഒരു സമയത്ത്. കാരണം പാരൻസിന് പ്രായമായവരാണ്, അവർ നമ്മളെപ്പോലെ ചിലപ്പോൾ നമ്മളതിന് മുന്നേ മരിക്കുമില്ലെന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് മുന്നേ കടന്നു പോവേണ്ടവരാണ്. അപ്പം അതുകൊണ്ട് അവരെ മാത്രം നമ്പാതെ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് ഈ നാത്തൂൻ്റെ കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞ് കേൾപ്പിക്കാതെ രണ്ടുപേരെയും നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നമുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ. എനിവേ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഭാഗം സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ആങ്ങളയുടെ ഭാര്യയും വേണം, അമ്മയും വേണം, അപ്പനും വേണം, ആങ്ങളെയും വേണം. എല്ലാവരും കൂടെ ഒത്തൊരുമയോടുകൂടി പോകാനായിട്ട് എപ്പോഴും ശ്രദ്ധിച്ചാൽ ജീവിത അവസാനം വരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്കവിടെ കയറി ചെല്ലാം. ഒരു ധൈര്യത്തിന് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ എന്ന് ഈ പറയുന്ന ഭർത്താവിനോടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ തുനിയരുതെന്നുള്ളതാണ്. എല്ലാവരെയും ഈക്വലായിട്ട് കാണാനും ഒരു ഒത്തൊരുമയോട് കൊണ്ടുപോകാനും മാക്സിമം ശ്രമിക്കുക.
അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷനുകളിലൂടെ കടന്നു പോകുന്നവർ ഇനിയും ഉണ്ടാകും എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതൊരു വല്ലാത്തൊരു വിടവ് തന്നെയാണ് എപ്പോഴും. ആ വിടവ് നികത്താൻ പിന്നീട് നമുക്ക് പറ്റുകയുമില്ല. അതുകൊണ്ട് ഉള്ള കാലം നമ്മൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി എല്ലാവരോടും പ്രവർത്തിക്കുക. എന്തേലും മനസ്സിലായോ ഞാൻ പറഞ്ഞതാവോ? എനിക്കറിയത്തില്ല. എന്തുതന്നെയായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കത് ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അല്ലാത്തവർ വിചാരിക്കും ഈ പെണ്ണ് എന്നതാ ഇരുന്നുകൊണ്ട് ഈ പറയുന്നത്, ഒരു കാര്യമില്ലാത്ത കാര്യം ഇങ്ങനെ ഇരുന്ന് പറയുകയാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേങ്കിൽ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് അതിൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.